ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ കസ്റ്റഡിയിലെടുത്ത തെളിവുകൾ കോടതിയിൽ ഹാജരാക്കാൻ S I T. പിടിച്ചെടുത്ത സ്വർണവും രേഖകളും റാന്നി കോടതിയിൽ ഉടൻ ഹാജരാക്കും. അയൽ സംസ്ഥാനങ്ങളിലെ തെളിവെടുപ്പും പരിശോധനയും പൂർത്തിയായെന്നാണ് സൂചന. കേരളത്തിൽ പാളികൾ എത്തിച്ച ഇടങ്ങളിലും തെളിവെടുപ്പ് നടത്തും. ഗോപാൽ ശീല സനൽ നൽകും വിശദാംശങ്ങൾ. ഗോപാൽ, തെളിവുകളെല്ലാം ഹാജരാക്കുമല്ലേ? ഗോപാൽ, കേൾക്കാമെങ്കിൽ സ്വർണ്ണക്കൊള്ളയിൽ ലഭിച്ചിട്ടുള്ള തെളിവുകളെല്ലാം ഹാജരാക്കാനുള്ള നീക്കമാണ് SIT യുടേത്.
അതെ, തീർച്ചയായിട്ടും സ്വർണ്ണക്കൊള്ളയിൽ നിർണായകമായ തെളിവുകൾ ഈ രണ്ട് കുറച്ച് ദിവസങ്ങളിലായി നടന്ന തെളിവെടുപ്പിൽ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചെന്നൈ, ബംഗളൂരു എന്നീ സ്ഥലങ്ങളിൽ നടന്ന തെളിവെടുപ്പിന് ശേഷം ഇന്നലെ വൈകുന്നേരത്തോടു കൂടി തന്നെ unnikrishnanpotti തിരുവനന്തപുരത്ത് ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത്, ക്ഷമിക്കണം, ക്രൈംബ്രാഞ്ച് ഓഫീസിൽ മടക്കി എത്തിച്ചിരുന്നു. ഈ തെളിവെടുപ്പിൽ പ്രധാനമായും ഈ സ്വർണ്ണപ്പാളികളുമായി ബന്ധപ്പെട്ട നിർണായക രേഖകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇത് ഉടൻ തന്നെ റാന്നി കോടതിയിൽ ഹാജരാക്കാനാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ഇത് കൂടാതെ തന്നെ പോറ്റിയുടെ ബംഗളൂരുവിലെ ഫ്ളാറ്റിൽ നിന്ന് സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം സ്വർണ്ണ കോയിനുകളും, അതായത് ഗോൾഡ് കോയിനുകളും അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. ഈ തെളിവുകളടക്കം, അതായത് നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള നിർണായക രേഖകൾ, അത് കൂടാതെയുള്ള സ്വർണ്ണാഭരണങ്ങൾ, സ്വർണ്ണ കോയിനുകൾ എന്നിവയെല്ലാം തന്നെ ക്രോഡീകരിച്ച് അവയുടെ ഉറവിടമടക്കം പരിശോധിച്ചുകൊണ്ട് ഉടൻ തന്നെ കോടതിയിലേക്ക് കൈമാറും. അതിനോടൊപ്പം തന്നെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മുപ്പതാം തീയതിയാണ് unnikrishnanpottiയുടെ കസ്റ്റഡി കാലാവധി അവസാനിക്കുന്നത്. അതിനു മുന്നോടിയായി തന്നെ ഈ അന്വേഷണത്തിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് അന്വേഷണ സംഘം കടക്കുമോ എന്നതാണ് അറിയേണ്ടതായിട്ടുള്ളത്. കാരണം ഇതിൽ എത്രത്തോളം ഗൂഢാലോചന നടന്നിട്ടുണ്ട്, ഈ ഗൂഢ ഗൂഢാലോചനയിൽ ആരൊക്കെ പങ്കെടുത്തിട്ടുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് പ്രധാനമായും ഇനി പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ മുപ്പതാം തീയതി കസ്റ്റഡി കാലാവധി തീരുന്നതിന് മുൻപായി തന്നെ മറ്റു പ്രതികളെ, അതായത് Murari babu ഇനി കസ്റ്റഡിയിലുള്ള റിമാൻഡിലുള്ള മറ്റൊരു പ്രതി, ഈ പ്രതിയെ കൂടി എത്തിച്ച് ഒന്നിച്ചിരുത്തിയുള്ള ചോദ്യം ചെയ്യലൊക്കെ ഉണ്ടാകുമോ എന്നതാണ് കണ്ടറിയേണ്ടതായിട്ടുള്ളത്. എന്തായാലും ഈ പ്രധാനമായും അടുത്ത നടപടി ഈ കോടതിയിൽ, റാന്നി കോടതിയിൽ ഈ രേഖകളും അതിനോടൊപ്പം തന്നെ സ്വർണ്ണപ്പാളി സ്വർണ്ണപ്പാളി കൊണ്ട് കൊണ്ട് അയൽ സംസ്ഥാനങ്ങളിൽ കൊണ്ടുപോയി നടത്തിയ ആ കൊണ്ടുപോയിട്ടുള്ള ആ സ്ഥലങ്ങളിൽ നിന്ന് ലഭിച്ച തെളിവുകളുമൊക്കെ ഹാജരാക്കലാണ്. ഇനി കേരളത്തിൽ എവിടെയൊക്കെയാണ് ഈ സ്വർണ്ണപ്പാളി എത്തിച്ചിട്ടുള്ളത് ആ സ്ഥലങ്ങളിൽ കൂടി തെളിവെടുപ്പ് നടത്തും. അവിടെ നിന്നുള്ള വിശദാംശങ്ങളും തെളിവുകളും കൂടി ശേഖരിക്കുക എന്നതാണ് അടുത്ത ഘട്ടം.
ശരി, ഗോപാൽ ശീല സനലാണ് വിശദാംശങ്ങൾ നൽകിയത്.